നിങ്ങളിന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുന്നുണ്ടോ?
എന്തേ?
ഒന്നുമില്ല, സ്ഥാനാർത്ഥി വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങോട്ട് പോയാലോ?
ആ, അത് പോയിക്കോ. ഇനിയിപ്പോൾ അഞ്ചു കൊല്ലം കഴിയണ്ടേ കാണണമെങ്കിൽ സ്ഥാനാർത്ഥിനെ.
നിങ്ങളല്ലേ വീട്ടിലത്തെ പോലെ ഭക്ഷണം കിട്ടണ ഹോട്ടലുണ്ട് എന്ന് പറഞ്ഞിരുന്നു?
എടി, വീട്ടിൽ നിന്ന് സ്നേഹത്തോടു കൂടി വെച്ചുണ്ടാക്കി തരുന്ന ഭക്ഷണം പോലെയാണോ ഹോട്ടലിൽ നിന്ന് കഴിക്കണത്? ഈ ഉണ്ടാക്കണ മീൻകറിയുടെ ടേസ്റ്റ് ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാലും കിട്ടുമോ? അതാലോചിക്ക്.
നിങ്ങൾ ഉച്ചയ്ക്ക് നേരത്തെ വരുമോ? മീൻ കിട്ടുമോ നോക്കട്ടെ.
എന്താ സംശയം?
അച്ഛൻ ഇന്നലെയും കൂടി ഹോട്ടലിൽ നിന്നല്ലേ ഫുഡ് കഴിച്ച്?
എടാ, അന്ന് കടകളൊക്കെ ഒന്ന് മുടക്കാം. ആറു മണിക്ക് ശേഷമേ തുറക്കുള്ളൂ. പിന്നെ ഈ കടങ്ങൾ കാരണം പയറിൻ്റെ ഇലയും മുരിങ്ങയുടെ ഇലയും തിന്നും മടുത്തു. ഇന്നെങ്കിലും മീൻ വാങ്ങട്ടെ വെച്ചിട്ടാ. അത് കൊളാക്കി.
No, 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 no.